Srishti Designs-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ക്ലാസ് ഈ ചൂലുണ്ടാക്കുന്നതാണ്. ഈ ചൂല് ഞാൻ എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് അറിയാമോ? ദാ ഈ വാഴക്കൈകൾ കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ചൂല് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വെറുതെ നമ്മുടെ വാഴയിൽ ജീർണിച്ച് നിൽക്കുന്ന ഈ വാഴക്കൈകൾ കൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതിലൊന്നാണ് നമ്മൾ ഈ ചൂല് നിർമ്മാണം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഈ വാഴക്കൈകൾ എടുത്തിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്ന് പറയുന്നത് ഈ ഇലകളില്ലേ, ഉണങ്ങിയ ഇലകളെല്ലാം വൃത്തിയാക്കി അതിൻ്റെ ആ ഒരു വടി മാത്രം എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊട്ടിയിരുന്നാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ, നമുക്ക് ചൂലിന് നല്ലോണം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ആദ്യം ഇതിൻ്റെ അളവ് നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. നമ്മളൊരു 29 ഇഞ്ച് നീളത്തിനാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് അതിൻ്റെ ആ ഒരു തണ്ടിൻ്റെ പോർഷൻ. അങ്ങനെ ഒരു 9 പീസസോളം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 9 പീസസോളം കറക്റ്റിന് കട്ട് ചെയ്ത്, അതിപ്പോൾ തടി വലിയതാണെങ്കിലും കട്ടിയുള്ളതാണെങ്കിലും പ്രശ്നമില്ല, കുറച്ച് കട്ടി കുറഞ്ഞതാണെങ്കിലും പ്രശ്നമില്ല, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. അതായത് അതിൽ കുറച്ച് നീളം കുറഞ്ഞ ഭാഗം, അതായത് 29 ഇഞ്ച് കുറച്ച് നീളമുള്ളതും കുറച്ച് നീളം കുറഞ്ഞതുമാണ്, കുറച്ചുകൂടെ നീളം കുറഞ്ഞതുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു 5-6 എണ്ണം കുറച്ച് നീളം കുറഞ്ഞതുമായിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു പിന്നെടുക്കുക. നമ്മുടെ നോർമൽ ഒരു പിന്നെടുത്തതിന് ശേഷം ഈ ഒരു നമ്മുടെ വടീൻ്റെ ആ ഒരു വാഴക്കൈയിൻ്റെ വീതിയുള്ള ഭാഗത്ത് ഒരു 2 കൈ അകലത്തിന് നമ്മളൊരു ഈ പിന്ന് വെച്ചിട്ടിങ്ങനെ വലിച്ച് വലിച്ച് കൊടുക്കും. അപ്പോൾ ഇതൊന്ന് നമുക്ക് നാര് പോലെ ആയി ആയി കിട്ടും കേട്ടോ. കറക്റ്റിന് നമുക്ക് നാരായിട്ട് കിട്ടും. ഇതാ കണ്ടില്ലേ, നമ്മളിങ്ങനെ ചെയ്ത് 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 എടുക്കുമ്പോൾ ഈ പിന്ന് വെച്ചിട്ട് നല്ലോണം ഇങ്ങനെ സ്ട്രാപ്പ് ചെയ്ത് സ്ട്രാപ്പ് ചെയ്ത് എടുക്കുമ്പോൾ കണ്ടോ, നമുക്കിങ്ങനെ ഒരു നാര് പോലെ ആയിട്ട് കിട്ടും. നല്ല ഭംഗിയിൽ തന്നെ ആ ചൂലിൻ്റെ ഷേപ്പിൽ നല്ലോണം കിട്ടും കേട്ടോ. നല്ലോണം നമ്മളിങ്ങനെ പിന്ന് വെച്ചിട്ട് ചെയ്യണം. അപ്പോൾ കണ്ടോ, ബാക്കിയുള്ള എല്ലാ പീസസും നമ്മളിതുപോലെ തന്നെ പിന്ന് വെച്ചിട്ട് സ്ട്രാപ്പ് ഇങ്ങനെ വലിച്ച് വലിച്ച് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളെല്ലാം കൂടെ വെച്ചിട്ട് ചേർപ്പ് വെച്ചിട്ടും കൂടെ ഒന്നിട്ട് ചീകി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു നമുക്ക് ആ ഒരു നല്ല വൃത്തിയിൽ തന്നെ ആ ബാക്കി എക്സ്ട്രാ നിൽക്കുന്നതെല്ലാം അങ്ങ് പോയിട്ട് നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് ചൂലിൻ്റെ ആ ഒരു ബ്രസിൽസ് ഭാഗം കിട്ടും. അതിനുശേഷം വേറെ കുറച്ച് വാഴക്കൈകൾ കൂടെ എടുത്തിട്ട് നമ്മൾ നേരത്തെ പിന്ന് ചെയ്ത് സ്ട്രിപ്പ് ചെയ്തെടുത്തതുപോലെ സ്ട്രിപ്പ് ചെയ്തെടുക്കുക. ഇത് എന്നിട്ട് നമ്മൾ മൂന്ന് പാർട്ടായിട്ട് എടുത്തതിന് ശേഷം നമ്മൾ പിന്നിയിടത്തില്ലേ, അതുപോലെ പിന്നി പിന്നി എടുക്കുക. ഇതെന്തിനാണ് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചാൽ ചൂലിൻ്റെ നമ്മൾ കൈ പിടിക്കുന്ന ഭാഗം കെട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ പിന്നി എടുക്കുന്നത്. ഇതിപ്പോൾ നല്ല രീതിയിൽ തന്നെ നല്ല ടൈറ്റായിട്ട് പിന്നിയെടുക്കണം കേട്ടോ. ടൈറ്റായിട്ട് പിന്നിയെടുത്തതിന് ശേഷം നമുക്കിപ്പോൾ ഇത്രയും കിട്ടിയെന്ന് വെച്ചോലോ. നമുക്കിപ്പോൾ ഇതുപോലെ ഒരുപാട് നമ്മുടെ പിന്നിയെടുത്ത പീസ് വേണം, കാരണം അത് ഫുൾ ഇങ്ങനെ ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ തന്നെ 3 പീസ് അതിലേക്ക് ജോയിൻ ചെയ്ത് അത് ആ 3 പാർട്ടിലുമായിട്ട് ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പിന്നിയെടുക്കാവുന്നതാണ് കേട്ടോ. അത് പ്രശ്നമില്ല, അങ്ങനെ പിന്നി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റിന് കിട്ടും. അപ്പോൾ എക്സ്ട്രാ വരുന്ന ആ പീസസിനെ നമ്മൾ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയായിരിക്കും. ഇതിൽ ചെയ്യുന്നത് പോലെ കണ്ടോ, ഇതും കൂടെ ഒരുമിച്ച് വെച്ചതിന് ശേഷം പിന്നെ എടുക്കുക. പിന്നെ എടുത്തിട്ട് ആ ബാക്കി എക്സ്ട്രാ നിൽക്കുന്ന ആ ഒരു പീസസ് അങ്ങ് കട്ട് ചെയ്ത് കളയുമ്പോൾ നമുക്ക് ആ കറക്റ്റിന് തന്നെ കിട്ടും അത്. അപ്പോൾ കണ്ടില്ലേ, അങ്ങനെ പിന്നിയെടുത്ത പീസസാണിത്. കാണുമ്പോൾ നമുക്ക് ഒരു കയറ് പോലെ തന്നെ തോന്നുമെങ്കിലും പക്ഷേ ഇത് വാഴനാര് നമ്മൾ പിന്നിയെടുത്ത് ഉണ്ടാക്കിയതാണ്. ഇങ്ങനത്തെ കുറച്ച് നീളത്തിന് തന്നെ പീസസ് ആവശ്യമുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ എല്ലാ പീസുകളും എടുത്തതിന് ശേഷം കറക്റ്റ് ചെയ്ത് മേളിൽ കറക്റ്റാക്കിയിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുക. കാരണം താഴോട്ടുള്ള പീസസ് ചിലത് നീളം കുറവും കൂടുതലും ആയിരിക്കും, അത് നോക്കണ്ട. മേളിലുള്ള ആ ഒരു നാര് പോലുള്ള ഭാഗങ്ങളെല്ലാം ഒരുപോലെ ആക്കിയിട്ട് കറക്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മളൊരു വടി അതിന് യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ഇതിനിടയിലൊരു വടി കൊടുക്കുന്നുണ്ട്, കാരണം നമുക്ക് ബലത്തിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ അടിയിൽ നടുവിലായിട്ട് നമ്മളൊരു വടി സെറ്റ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ആ ഒരു വരഞ്ഞ് വെച്ചിരിക്കുന്ന ആ താഴോട്ടുള്ള ഭാഗത്താണ് നമ്മൾ വടി വെച്ച് കൊടുക്കേണ്ടത്. കറക്റ്റ് ചെയ്ത് അതിനകത്ത് സെറ്റാക്കി കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ സെറ്റാക്കി കൊടുത്തതിന് ശേഷം ഈ എക്സ്ട്രാ ഉള്ള വടി നമ്മളങ്ങ് മുറിച്ച് കളയും. മുറിച്ച് കളഞ്ഞതിന് ശേഷം പിന്നിയെടുത്ത പീസില്ലേ, ആ പിന്നിയെടുത്ത പീസിനെ ഏറ്റവും താഴെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് കുറച്ച് എക്സ്ട്രാ ഇടണം. എക്സ്ട്രാ ഇട്ടിട്ട് അവിടെ മുതൽ നമ്മൾ മേളിലേക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. വെച്ചിട്ട് ആ ഒരു വാഴ നാരായിട്ടിരിക്കുന്ന ആ ഒരു ഭാഗം വരെയാണ് വെക്കേണ്ടത്. വെച്ചതിന് ശേഷം അവിടെ മുതൽ എല്ലാം കൂടെ പിടിച്ചിട്ട് നമ്മൾ ഈ പിന്നി വെച്ചതിനെ ഇങ്ങനെ ചുറ്റിക്കൊടുക്കാൻ പോകുന്നതാണ്. കറക്റ്റിന് ടൈറ്റ് ചെയ്ത് നല്ല ടൈറ്റാക്കി തന്നെ അകത്തൂടെ ചുറ്റി നല്ല വരിഞ്ഞ് ടൈറ്റാക്കി തന്നെ ചുറ്റി കൊടുക്കുക കേട്ടോ. അടുപ്പിച്ചടുപ്പിച്ച് ചുറ്റി കണ്ടോ, നമ്മൾ ഇതുവരെ കണ്ടു വൃത്തിയായിട്ട് തന്നെ ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ താഴെ വരെയും നമ്മൾ ചുറ്റി കൊടുക്കുക. ഈ എക്സ്ട്രാ നിൽക്കുന്ന ആ ഒരു നൂല്, അതായത് ആ ഒരു പിന്നിട്ട ഭാഗം അതുപോലെ തന്നെ വെച്ചിട്ട് നമ്മൾ താഴെ വരെയും ചുറ്റി കൊടുക്കാനാണ് പോകുന്നത്.
നമ്മൾ എൻഡ് ഭാഗവും അതുപോലെ തന്നെ ഫുള്ള് ചുറ്റി ചുറ്റി പിന്നെ നമ്മൾ ആ എക്സ്ട്രാ ഇട്ടിരുന്ന ആ പീസ് കൂടെ രണ്ടും കൂടെ ചേർത്ത് ടൈറ്റ് ചെയ്ത് അവിടെ കെട്ടി വെക്കുക. എക്സ്ട്രാ വരുന്ന പീസിനെ നമ്മളത് കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത് കേട്ടോ കറക്റ്റിന്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ വരുന്ന പീസസിനെയൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അവിടെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് വിടർന്നിരിക്കാൻ വേണ്ടിയിട്ട് മിഷീനിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ മിഷീനിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആ വടി വെച്ച പോർഷൻ അങ്ങോട്ട് കയറി പോവാണ്ട് സ്റ്റിച്ച് ചെയ്യുക. പിന്നെ സൂചി ശ്രദ്ധിക്കുക. സൂചി ചീത്ത സൂചി, അതായത് അറ്റം പോയ സൂചി ഉപയോഗിച്ചാൽ അത്രയും നല്ലത്. ഇല്ലയെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ അറ്റം, സൂചിൻ്റെ അറ്റം പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കട്ടിയുള്ള പീസസ് അല്ലേ നമ്മൾ അടിക്കുന്നത്, അതുകൊണ്ട്. അപ്പോൾ ഇതിങ്ങനെ വിടർത്തി വിടർത്തി ജസ്റ്റ് ഒന്ന് വിടർത്തി വിടർത്തി വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്തിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. സ്റ്റിച്ച് ചെയ്താൽ കുറച്ചുകൂടെ നമുക്ക് വിടർന്ന് കിട്ടും, നമുക്ക് അടിച്ച് വാരാനൊക്കെ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ 2-3 സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. നമ്മളിതിൻ്റെ മേലെ കൂടെ 2-3 സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതാ 3 സ്റ്റിച്ച് അതിൻ്റെ മേലെ കൊടുത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ വരുന്ന ആ നൂലിൻ്റെ പോർഷൻസൊക്കെ കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം നമുക്ക് ഇവിടെ ഒരു ലെവലാക്കിയിട്ട് നമ്മുടെ എഡ്ജ് ഭാഗം ഒന്ന് ലെവലാക്കി കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ചൂല് റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ വാഴക്കൈ വെറുതെ ജീർണിച്ചു പോകുന്ന നമ്മുടെ വാഴക്കൈ വെച്ചിട്ട് അടിപൊളിയായിട്ട് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അതിലൊരു സാധനമാണ് നമ്മുടെ ചൂല് എന്ന് പറയുന്നത്. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് അടിച്ചു വാരാനും എല്ലാത്തിനും ഉപയോഗപ്രദമായ ഒരു സാധനമാണ് ഈ ചൂല്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാലേ ഞങ്ങളിടുന്ന വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിൽ എത്തുകയുള്ളൂ. Thank you.